ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വത്തിക്കാൻ ഇടപെടാത്തത് എന്തുകൊണ്ട്? വത്തിക്കാൻ ഇതൊന്നും കാണുന്നില്ലേ? പുതിയ മാർപ്പാപ്പ വന്നിട്ട് എന്തേ ഒരു ഒരു അനക്കവുമില്ലാത്തത്? ഇത്രമാത്രം ആധുനികമായ സംവിധാനങ്ങളുള്ള ഒരു ലോകത്ത് ഇവിടുത്തെ കാര്യങ്ങൾ വത്തിക്കാൻ അറിയാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ നാം പലപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ അറിവില്ലായ്മയും ബാലിശമായ ചിന്തയൊക്കെ ആ ചോദ്യങ്ങളിലുണ്ട്. അതേസമയം അതിനകത്ത് നമ്മുടെ ഉത്കണ്ഠയും വേദനയും സങ്കടവും അമർഷവും രോഷവും ഒക്കെയുണ്ട്. എങ്കിലും വത്തിക്കാൻ ഇടപെടാത്തത് എന്തുകൊണ്ട് എന്നതിന് എൻ്റെ ഒരു നിഗമനം ഈ വട്ടോളിയുടെ രാജിക്കത്തിൽ പരോക്ഷമായിട്ടുണ്ട്. വട്ടോളി രാജിവെച്ചു. ഈ എവിടെ നിന്ന് എന്തിൽ നിന്ന് എന്നൊന്നും ചോദിക്കരുത്. എവിടെ നിന്നോ രാജിവെച്ചു. അങ്ങനെ എവിടെ നിന്നോ രാജിവെക്കാനായിട്ട് അദ്ദേഹം പതിനെട്ട് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതിൽ ആറാമത്തെ കാരണം, അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. ഇന്ന് ഈ ആറാമത്തെ കാരണത്തിൽ രണ്ടാമത്തെ ഭാഗം നമുക്ക് ചർച്ച ചെയ്യാം. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ ചെറുപ്പക്കാരായ വൈദികർക്ക് കുർബാന കുർബാന ചൊല്ലാനുള്ള അവകാശം നിഷേധിച്ചും പതിനേഴ് കേസിൽ പ്രതിയായുള്ള വൈദികൻ ഉൾപ്പെടെ അതിരൂപതയെയും സംവിധാനങ്ങളെയും ഏത് രീതി രീതിയിലും നശിപ്പിക്കാനും താറുമാറാക്കാനും മനസ്സും കഴിവുമുള്ള ഒരു കൂട്ടം തെമ്മാടികളെ അതിരൂപത കേന്ദ്രത്തിൽ വിന്യസിപ്പിച്ചും സിനഡ് വിചാരിച്ച കാര്യം നടത്തിയെടുത്തു. കുറ്റം ചെയ്തവർ വലിയ സ്ഥാനങ്ങളിലും സ്ഥാപനങ്ങളിലും യഥേഷ്ടം യഥേഷ്ടം വിഹരിക്കുന്നു. പുതിയ തലമുറ വൈദികർക്കുള്ള സന്ദേശം വ്യക്തം. പരമാധികാരികളായ ഞങ്ങളുടെ കൂട്ടത്തിൽ നാണവും മാനവും ധാർമ്മികതയും മനസാക്ഷിയും പൂർണ്ണമായി വെടിഞ്ഞു നിൽക്കുക. എന്ത് കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് അധികാരത്തിൻ്റെയും സുഖഭോഗത്തിൻ്റെയും പരകോടിയിൽ വിരാജിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും. ഈ ഒരു കാരണം കൊണ്ടാണ് വട്ടോളി പല കാരണങ്ങളിൽ ഒന്ന് രാജിവെച്ചത്. ഞാൻ പറഞ്ഞല്ലോ, എവിടെ നിന്ന് രാജിവെച്ചു, എന്ത് അല്ലേ, എന്തിൽ നിന്ന് രാജിവെച്ചു എന്നൊന്നും ചോദിക്കരുത്. എവിടെ നിന്നോ അദ്ദേഹം രാജിവെച്ചു, അതിന് പല ന്യായങ്ങൾ നിരത്തുന്നു. നമുക്കിതൊന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ന്യായങ്ങളും ഒന്ന് പരിശോധിച്ചാലോ? പുതിയ ചെറുപ്പക്കാരായ വൈദികർക്ക് കുർബാന ചൊല്ലാനുള്ള അവകാശം നിഷേധിച്ചു. നവവൈദികർക്ക് കുർബാന ചൊല്ലാനുള്ള, അതായത് ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള അവകാശം നിഷേധിച്ചെന്നാണ്. ഈ മാർപ്പാപ്പയെ ധിക്കരിച്ച് ശേഷ്മയിലേക്ക് പോവുക എന്നതും ഏകം സഭ എന്ന സ്വതന്ത്ര സഭ ഉണ്ടാക്കി സഭയുടെ സ്വത്ത് അടിച്ചു മാറ്റുക എന്ന നിഗൂഢ അജണ്ട പ്രവർത്തിക്കുന്നതും പ്രവർത്തിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരും മുന്നേറ്റക്കാരും അതൊരു ശീലമാക്കിയപ്പോൾ സീറോ മലബാർ സഭയുടെ മെത്രാന്മാര് പരിചിത സിംഹാസനത്തിന് മുമ്പാകെ ഒരു നിർദ്ദേശം വെച്ചു. ഇനിയും പട്ടം കിട്ടാനിരിക്കുന്നവര് ഈ പാപ്പാവിരുദ്ധമായി പ്രവർത്തിച്ച് ശീശ്മയിലേക്ക് പോകാതിരിക്കാൻ ഒരു മുൻകരുതൽ വേണം. ഇനിയും പട്ടം സ്വീകരിക്കാൻ ഇരിക്കുന്നവര് മാർപ്പാപ്പി അനുസരിക്കാമെന്നും ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുടെ ഇല്ലിസിറ്റ് കുർബാനയല്ല സീറോ മലബാർ സഭ എന്ന കൽദായ സുറിയാനി സഭയുടെ സാധുവും നിയമാനുസൃതമായി കുർബാന ചൊല്ലാമെന്നും രേഖാമൂലം സത്യവാങ്മൂലം സമർപ്പിക്കണം. ഈ നിർദ്ദേശം റോമായിൽ നിന്ന് ഔദ്യോഗികമായി വ്യവസ്ഥയാക്കി തരണം. ഇങ്ങനെ ചെയ്താൽ വിമത ശല്യം കുറച്ചെങ്കിലും കുറയുമെന്ന് നമ്മുടെ മെത്രാന്മാർ ചിന്തിച്ചു. മെത്രാന്മാരുടെ വീക്ഷണം റോമായുടെ മുമ്പിൽ അവതരിപ്പിച്ചു. റോമ വിചാരിച്ചു നമ്മുടെ മെത്രാന്മാർ പറയുന്നതല്ലേ, നമ്മൾ സഹായിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ച് റോമ അത് അംഗീകരിച്ചു. ഇതിനെയാണ് പുതിയ ചെറുപ്പക്കാരായ വൈദികർക്ക് കുർബാന ചൊല്ലാൻ അവകാശം നിഷേധിച്ചുവെന്ന് വട്ടോളി ആരോപിക്കുന്നത്. വാസ്തവത്തില് വത്തിക്കാനിൽ ഇവിടുന്ന് മെത്രാന്മാർ നിർദ്ദേശം കൊടുക്കുകയും അത് വത്തിക്കാൻ അംഗീകരിച്ച് നവവൈദികര് പട്ടം കിട്ടണമെങ്കിൽ, നവവൈദികരാകണമെങ്കിൽ ആ ഡീക്കന്മാര് മാർപ്പാപ്പി അനുസരിക്കാമെന്നും സഭയുടെ കുർബാന ചൊല്ലാമെന്നും രേഖാമൂലം എഴുതി കൊടുക്കണം, സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന ഒരു വ്യവസ്ഥ വന്നു. സാധാരണ എല്ലാ വൈദികരും പട്ടം സ്വീകരിക്കുമ്പോൾ അങ്ങനെ ഒരു ഒരു അനുസരണം വാഗ്ദാനം ചെയ്യുന്നതാണ്. പക്ഷെ അനുസരണം വാഗ്ദാനം ചെയ്ത ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് അനുസരിച്ചിട്ടേയില്ല, അറുപത് കൊല്ലമായിട്ട് അനുസരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു സത്യ സത്യവാങ്മൂലം എഴുതി വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചത്. വിമത വൈദികരും മുന്നേറ്റക്കാരും മെത്രാന്മാരുടെ ഈ നീക്കം കണ്ട് അല്പം ഞെട്ടിപ്പോയി. മാർപ്പാപ്പി അനുസരിക്കാതെ സീറോ മലബാർ സഭ അംഗീകരിച്ച കുർബാന ചൊല്ലാതെ കത്തോലിക്ക സഭയിൽ നിൽക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് വരികയായിരുന്നു. തങ്ങളുടെ നിഗൂഢ അജണ്ട പൊളിഞ്ഞു പോകുമെന്ന് അവർ മനസ്സിലാക്കി. അതിനാൽ എന്ത് വില കൊടുത്തും ഈ പുതിയ വൈദികരെ തങ്ങളുടെ ഏകം സഭയുടെ കൂട്ടായ്മ ശീശ്മ കൂട്ടായ്മയിലേക്ക് എത്തിക്കണമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്തു അവർ. വീണ്ടും സമരങ്ങളുമായി പ്രകടനങ്ങളുമായി ഇറങ്ങി. അപ്പോൾ വീണ്ടും മെത്രാന്മാര് ചേർത്ത് പിടിക്കാൻ പോയി. നമ്മുടെ മെത്രാന്മാരുടെ ഒരു പ്രശ്നം ഇതാണ്. വാസ്തവത്തിൽ ഇവർ വത്തിക്കാനടുത്തൊന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ കാനണിലോ അനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മെത്രാന്മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മടി. അപ്പോൾ വത്തിക്കാനോട് ഇടപെടുത്തുക, മാർപ്പാപ്പ കൊണ്ട് വീഡിയോ ചെയ്യിക്കുക, മാർപ്പാപ്പ കൊണ്ട് കത്തെഴുതിക്കുക, അങ്ങനെ ചില സൂത്രപ്പണികളിലൂടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ധിക്കാരികളായ വൈദികരെ അനുസരിപ്പിക്കാമെന്ന് നമ്മുടെ മെത്രാന്മാര് ചില കുറുക്ക് വഴികൾ തേടുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് അവരുടെ അവരുടെ നടപടികൾ സ്വീകരിക്കാത്തത്. ഇതെല്ലാം കുറുക്ക് വഴികളാണ്. മെത്രാന്മാര് ചെയ്യേണ്ട കാര്യം മാർപ്പാപ്പയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുക, പരിശുദ്ധ സിംഹാസനത്തോട് ചെയ്യിപ്പിക്കാൻ നോക്കുക, പൗരത്വ സ്ത്രീസംഘത്തോട് ചെയ്യിക്കാൻ നോക്കുക.
അങ്ങനെ ഇല്ലേ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മതി. ഇപ്പോഴും ഇപ്പോഴും അത് തന്നെയാണ് വേണ്ടത്. ഇത് തന്നെയാണ് വത്തിക്കാൻ പറയുന്നതും. വത്തിക്കാൻ ഇടപെടാത്തതിന് കാരണം ഞാൻ അതിലേക്ക് ഞാൻ വരികയാണ്. ഈ ശീശ്മക്കാരെ ചേർത്ത് പിടിക്കാനായിട്ട് മെത്രാന്മാർ പോയി. ഈ ശീശ്മക്കാരെ ചേർത്ത് പിടിച്ച് ശീശ്മയിലേക്ക് പോവുക എന്നത് ഈയിടെയായി ചില മെത്രാന്മാരുടെ ശൈലിയായിട്ടുണ്ട്. ശീശ്മക്കാരെ ചേർത്ത് പിടിച്ച് ശീശ്മയിലേക്ക് പോകുക ചില മെത്രാന്മാർ തന്നെ. ഞാനിത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, പല സീനിയർ വൈദികരും, അതായത് സെമിനാരിലെ പ്രൊഫസർമാരായിരുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള വൈദികരും വിചാരിക്കുന്നത് നമ്മുടെ മെത്രാന്മാരിൽ കുറെ പേരെങ്കിലും ശീശ്മയിലാണെന്നാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഈ ശീശ്മയിലേക്ക് പോകാനുള്ള സാധ്യത മെത്രാന്മാരിലുണ്ട് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് പൗലോസ് ലീഹയാണ്. പൗലോസ് ശ്ലീഹ ക്രിസ്തുവർഷം ഏകദേശം അറുപത്തഞ്ചില് എഴുതിയൊരു ലേഖനമാണ് ക്രേത്തയിലെ മെത്രാനായിരുന്ന തീത്തോസിന്. ക്രിസ്തുവർഷം അറുപത്തഞ്ചില്, ക്രിസ്തുവർഷം അറുപത്തേഴിലാണ് പൗലോസ് മരിക്കുന്നത്. അതിന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ക്രേത്തയിലെ മെത്രാനായിരുന്ന യുവാവായിരുന്ന തീത്തോസിന് പൗലോസ് എഴുതിയ ലേഖനം, തീത്തോസിന്റെ ലേഖനം മൂന്നാമത്തെ അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങള് ഞാൻ വായിക്കുകയാണത്. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് പ്രാവശ്യം ബുദ്ധി ഉപദേശിച്ച ശേഷം അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ആലിംഗനം ചെയ്യുക, ചേർത്ത് പിടിക്കാന്നല്ല, അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് പ്രാവശ്യം ബുദ്ധി ഉപദേശിച്ച ശേഷം അവൻ മാറുന്നില്ലെങ്കിൽ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഇങ്ങനെയുള്ളവൻ വക്രബുദ്ധിയായി പാപം ചെയ്ത് തന്നെത്താൻ കുറ്റം വിധിച്ചിരിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ. വിഭാഗീയത എന്ന ശീശ്മ പ്രചരിപ്പിക്കുന്ന ക്രിസ്ത്യാനികളെ കൈകാര്യം ചെയ്യാനുള്ള അജപാലക പദ്ധതിയാണ് പൗലോസ് മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് അവരുടെ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളുടെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവരെ തിരുത്താൻ ശ്രമിക്കുക. രണ്ടാമത് താക്കീത് നൽകുക. തങ്ങളുടെ ദുർവാശിയിൽ അവർ ഉറച്ചു നിൽക്കുന്നെങ്കിൽ സഭയിൽ നിന്നും സഭയുടെ ലിറ്റർജിയിൽ നിന്നും അവരെ പുറത്താക്കുക. ഇത് യേശു തന്നെ മുന്നോട്ട് വെച്ച രീതിയാണ്. മത്തായിയുടെ സുവിശേഷത്തില് പതിനെട്ടാമത്തെ അധ്യായം, സഭയെ സംബന്ധിച്ച പ്രഭാഷണത്തില് പതിനെട്ടാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ യേശു നിർദ്ദേശിച്ച രീതി പൗലോസ് നടപ്പാക്കി. ഒന്ന് കോരിന്തോസ് അഞ്ച് ഒന്ന് അഞ്ച് നടപ്പാക്കിയിട്ടുണ്ട്. ഒന്ന് തിമത്തി ഒന്ന് പത്തൊമ്പത് ഇരുപതിലുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിനാല് ഇരുപത്തി അറുപ പതിനാല് അറുപത്തി മൂന്നില് പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം എത്രമാര് വായിച്ചിട്ടുണ്ടത്? ഒന്ന് വായിക്കണേ. ഇത് കർത്താവ് പറഞ്ഞ കാര്യം പൗലോസ് നടപ്പാക്കി. അത് നടപ്പാക്കാൻ തിമോ തീത്തോസ് എന്ന് പറഞ്ഞ മെത്രാനോട്, യുവാവായ മെത്രാനോട് കൽപ്പിക്കുകയാണ് പൗലോസ്.
ഇവിടെ ഭിന്നത, സഭയിൽ ഭിന്നത വരുത്തുന്ന ഉപയോഗിച്ചിരുന്ന വാക്ക്, അതിൻ്റെ ഗ്രീക്ക് വാക്ക് ഹൈററ്റിക്കോസ് എന്നാണ്. ഹൈററ്റിക്കോസ്, ഹൈററ്റിക്കോസ്, ഹെററ്റിക് എന്നിപ്പോ പറയില്ലേ, വേദവിപരീതം, പാഷാണ്ഡത എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് തന്നെയാണ്. ഹൈററ്റിക്കോസ് എന്നാണ് ഗ്രീക്ക്. വിഭാഗീയത സൃഷ്ടിക്കുന്നവർ, വിഭാഗീയതയ്ക്ക് കാരണമാക്കുന്നവർ എന്നെല്ലാമാണ് അതിനർത്ഥം. ഇതിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ഹെററ്റിക് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. ഇപ്പൊ നമ്മൾ തർജ്ജമ ചെയ്യുന്നത് വേദവിപരീതം, പാഷാണ്ഡത പഠിപ്പിക്കുന്നവർ എന്നൊക്കെയാണ്. ഇടത്തൂട്ടുകാർ എന്നും പറയാറുണ്ട്. ഇടത്തൂട്ടുകാർ, ദൈവനിഷേധി, ദൈവവിരോധി, മതവിരോധി എന്നീ അർത്ഥങ്ങളിലാണ് ആ അത് ഉപയോഗിക്കുന്നത്. സഭ അംഗീകരിച്ചിട്ടുള്ള വിശ്വാസ സംഹിതയെയോ അതിലെ ചില വകുപ്പുകളെയോ നിഷേധിക്കുന്നവരെയാണ് ഈ ഹെററ്റിക് എന്ന വാക്കുകൊണ്ട് പൗലോസ് ഉപയോഗിക്കുന്നത്, വിഭാഗീയത. ഇപ്പൊ നമ്മൾ ഹെററ്റിക്കും സിസ്മാറ്റിക്കും തമ്മിൽ ചെറിയൊരു അന്തരം കാണും. സിസം എന്ന് പറഞ്ഞാൽ പിളർപ്പ്, സിസം, സ്കിസം എന്നും പറയും. സ്കിസം അല്ലെങ്കിൽ സിസം, പിളർപ്പ്, വിഭജനം എന്നാണ് അർത്ഥം. ഗ്രീക്കിലെ സ്കിസോ എന്ന വാക്കിൽ നിന്നാണ് സ്കിസ്മ അതിൻ്റെ നാമം, സ്കിസോ വെർബ് ക്രിയ, അതിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ശീഷ്മ എന്നാണ് സഭയിൽ അത് അറിയപ്പെടുന്നത്. സ്കിസം, അത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് സ്കിസം, അത് ശീഷ്മയായത്. തിരുസഭയുടെ ഐക്യതയ്ക്കെതിരായ പാപമാണ് ശീഷ്മ. അതായത് സഭയിലെ നിയമാനുസൃത അധികാരമായ മാർപ്പാപ്പയ്ക്കെതിരെയായുള്ള മാർപ്പാപ്പയുടെ അധികാരത്തെ നിഷേധിക്കുന്നത്. മാർപ്പാപ്പയുടെ അധികാരത്തെ നിഷേധിച്ച് സഭയുടെ ഐക്യതയ്ക്ക് തുരങ്കം വെക്കുന്നത് ശീഷ്മ. സഭയിൽ ഭിന്നത, വിഭാഗീയത സൃഷ്ടിക്കുന്നത് സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെ നിന്നുകൊണ്ട് അത് വിഭാഗ സൃഷ്ടി, അത് ഹെററ്റിക്. ഇങ്ങനെയുള്ളവരെ മൂന്ന് സ്റ്റെപ്പിലൂടെ കൈകാര്യം ചെയ്യണമെന്നാണ് പൗലോസിലെ പഠിപ്പിച്ചിരിക്കുന്നതും യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നതും. എന്താണ്? ഒന്ന്, ഒന്ന് അവർ ബുദ്ധി ഉപദേശിക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം. രണ്ട്, താക്കീത് നൽകുക. അവർ ദുർവാശയിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ അവരെ സഭയിൽ നിന്നും സഭയുടെ ലിറ്റർജിയിൽ നിന്നും പുറത്താക്കുക. പശ്ചാത്തപിച്ചാൽ തിരിച്ചെടുക്കുക. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് ഈ തിരുവചനങ്ങളൊന്നും പരിചയമില്ല. കത്തോലിക്ക സഭയുടെ മതബോധനം അത്ര പരിചയമില്ല, കാനൻ ലോയും പരിചയമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ കണ്ണടച്ചു വെച്ചിരിക്കുക. കരുണ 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 എന്നൊരു വാക്ക് മാത്രമേ അവർ കേട്ടിട്ടുള്ളൂ. കർത്താവ് സ്നേഹിക്കാനും പൊറുക്കാനാ പറഞ്ഞിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ കർത്താവ് ഈശോ ആ രണ്ട് കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് തോന്നും ഇവരുടെ വർത്താനം കേട്ടാൽ. അച്ചടക്കം എന്താണെന്നും അച്ചടക്കം ഉണ്ടാകാൻ എന്ത് ചെയ്യണമെന്നും കർത്താവ് ഈശോ പറഞ്ഞിട്ടുണ്ട്, പൗലോസ്ലീഹ പഠിപ്പിച്ചിട്ടുണ്ട്, സഭ പഠിപ്പിക്കുന്നുണ്ട് ഔദ്യോഗികമായി. അതിനു വേണ്ട സംവിധാനങ്ങൾ കാനൺ ലോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ മെത്രാന്മാർ ചെയ്യില്ല. ഇത് വത്തിക്കാന് ബോധ്യം വന്നു. മാത്രമല്ല, ഈ മെത്രാന്മാരെ നമ്പാൻ കൊള്ളില്ലെന്ന് വത്തിക്കാന് ബോധ്യപ്പെട്ടു. കാരണം മെത്രാന്മാർ പറഞ്ഞത് കേട്ട് ഓരോന്നും ചെയ്യാൻ പോയിട്ട് വത്തിക്കാൻ പുലിവാല് പിടിച്ചു. ഇവർ പറഞ്ഞിട്ടാണ് മാർപ്പാപ്പയുടെ പ്രതിനിധി അയച്ചത്.
സിറിൽ വാസിൽ പിതാവിനെ. ആ സിറിൽ വാസിൽ പിതാവ് പറഞ്ഞത് ഇവർ ചെയ്തോ? ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നാണം കെട്ടി തിരിച്ചയച്ചു. മാർപ്പാപ്പയെ നാണം കെട്ടത്തിന് തുല്യായി. പിന്നെയാണ് ഈ നവവൈദികരാകാൻ ആഗ്രഹിക്കുന്ന ഡീക്കന്മാരാകുന്ന സത്യവാങ്മൂലം അത് വാങ്ങിക്കാനായിട്ട് വത്തിക്കാൻ്റെ ഔദ്യോഗികമായ അറിയിപ്പ് കൊണ്ടുവരാൻ ഇവർ ആവശ്യപ്പെട്ടു. അത് ചെയ്തു. എന്നിട്ട് നടപ്പാക്കിയോ? നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, നവവൈദികരുടെ കാര്യത്തിൽ മെത്രാന്മാർ വാക്ക് പാലിച്ചില്ലെന്ന് മാത്രമല്ല, തല തിരിഞ്ഞ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ കുറെ നാളത്തേക്ക് മെത്രന്മാർ തന്നെ അവരുടെ സഭയെ നയിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് വത്തിക്കാൻ ചെന്നു. കാരണം ഇവിടുത്തെ മെത്രന്മാർ പറഞ്ഞതൊക്കെ വത്തിക്കാൻ ചെയ്തു. പക്ഷെ വത്തിക്കാൻ പറയുന്ന കാര്യം ഇവിടുത്തെ മെത്രന്മാർ ചെയ്യുന്നില്ല. ഇവിടെ വത്തിക്കാൻ തീരുമാനം അറിയിച്ചാലും ചെയ്യേണ്ടത്, നടപ്പാക്കേണ്ടത്, പ്രയോഗത്തിൽ നടപ്പാക്കേണ്ടത് ആരാ? മെത്രന്മാരല്ലേ? അപ്പൊ ഇവിടുന്ന് മെത്രന്മാർ ആവശ്യപ്പെടുന്നൊക്കെ വത്തിക്കാൻ ചെയ്തു കൊടുത്തു. പക്ഷെ വത്തിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ മെത്രന്മാർ ചെയ്തു കൊടുത്തില്ല. അപ്പോൾ ഇനി മെത്രന്മാർ കുറച്ച് നാളിങ്ങനെ പോകട്ടെ, അവരെ നമ്പാൻ കൊള്ളുന്നൊരു സമയം വരുമ്പോൾ നമുക്ക് ഇടപെടാം എന്നൊരവസ്ഥയിലേക്ക് വത്തിക്കാൻ വന്നു. എന്തുകൊണ്ടാണ് വത്തിക്കാൻ ഇടപെടാത്തതെന്നതിന് തെളിവായി പറയണേ. മാർപ്പാപ്പ പറഞ്ഞിട്ടാണ്, ഇവര് പറഞ്ഞിട്ടാണ് മാർപ്പാപ്പ വി ഡി സന്ദേശം വിട്ടത്. ആ വി ഡി സന്ദേശം അനുസരിച്ച് നടപ്പാക്കേണ്ടത് ആരാണ്? മെത്രന്മാരാണ്. അത് അവർ ചെയ്തു. അത് ഈ നമ്മുടെ മെത്രാന്മാരുടെ ഒരു പ്രശ്നം ഞാൻ പറയുകയാണ്. അതായത് മാർപ്പാപ്പ പറഞ്ഞാൽ അനുസരിക്കും എന്ന് എറണാകുളം എറണാകുളം അങ്കമാലി വിമത വൈദികരെ കുറിച്ച് ഇവർ ചിന്തിക്കുകയാണ്. മാർപ്പാപ്പ പറഞ്ഞ അനുസരിക്കില്ല. അപ്പൊ ഇവൻ എന്ത് ചെയ്യണം? അനുസരിക്കാത്തവർക്കെതിരെ നടപടി എടുക്കേണ്ടത് ആരാ? മെത്രാന്മാര്. ആ നടപടി എടുത്ത് നോക്കിയേ. നമ്മുടെ ഇപ്പോഴത്തെ സഭാതലവും പറയുന്നത് മാർപ്പാപ്പയെ പോലെ അനുസരിപ്പിക്കാത്ത അനുസരിക്കാത്ത ഞാൻ എന്ത് ചെയ്യുന്ന? അങ്ങോരോട് എനിക്ക് പറയാനുള്ളത്, രാജിവെച്ച് പോ, കഴിവുള്ള ഒരാൾത്തന്നെ കൊണ്ടുപോവാ. ഒരാഴ്ച കൊണ്ട് പ്രശ്നം പരിഹരിക്കാം. ഒരാഴ്ച വേണ്ട, ഒരു ദിവസം മതി, ഒരൊറ്റ ദിവസം മതി പ്രശ്നം പരിഹരിക്കാൻ. എത്ര പ്രാവശ്യമാണ് ഈ വിമത വൈദികരും മുന്നേറ്റക്കാരും പേടിച്ച് വിറച്ചത്? ഈ സമരത്തിന് ഇറങ്ങുമ്പോൾ, പ്രതിഷേധവുമായിട്ട് അക്രമസക്തമായ സമരത്തിന് ഇറങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് അത്രമാത്രം പേടിയുണ്ടെന്നല്ലേ? എന്തുകൊണ്ടാണ് സഭയെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ അക്രമാസക്തമായ സമരങ്ങൾക്ക് പോകാത്തെ? നമുക്ക് പേടിയില്ല. സത്യം വിജയിക്കും. ഇപ്പൊ കുറച്ചു നാൾ സത്യം സഹിച്ചാലും സത്യം വിജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അക്രമസക്തമായ സമരങ്ങൾക്ക് പോകാത്തെ. എന്തുകൊണ്ടാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അക്രമത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത്, പിടച്ച പെണ്ണുങ്ങളുടെ മാർഗം സ്വീകരിക്കുന്നത്? അവർക്ക് പേടിയുണ്ട്. കാരണം അവർ നുണയിലാണ് ജീവിക്കുന്നത്. സത്യത്തിൽ ജീവിക്കുന്നവർക്ക് പേടിയുണ്ടാകില്ല, അവർ സഹിക്കാൻ തയ്യാറാകും. ദീർഘക്ഷമ എന്ന് പറയുന്നത് പ്രത്യാശ പ്രയോഗത്തിൽ ദീർഘക്ഷമയാണ്. നല്ല പ്രത്യാശയുള്ളവർക്ക് ദീർഘക്ഷമയുണ്ടാകും. സഹനശീലമെന്നും പറയും. ഈ സഹനശീലവും ദീർഘക്ഷമയെന്ന് പറയുന്നത് പ്രത്യാശയുള്ളവരുടെ ഗുണമാണ്. ഇതില്ലാത്തവർക്കാണ് സഹനശീ സഹനശീലവുമില്ല, ക്ഷമാശീലവുമില്ല. ഇതാണ് വിമതരും മുന്നേറ്റക്കാരും. അവർ അക്രമത്തിലേക്ക് തിരികെയാണ്.
ആ അക്രമം കാണുമ്പോൾ അവർ ചേർത്ത് പിടിക്കാൻ പോകുകയാണ് മെത്രാന്മാര്. അവിടെയാണ് മെത്രാന്മാരുടെ ഈ ഈ അവർക്ക് പ്രത്യാശയില്ലാത്തത്. അക്രമികളെ ചേർത്ത് പിടിക്കാൻ പോകുമ്പോൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മെത്രാന്മാർക്ക് പ്രത്യാശയില്ലെന്ന് വരും. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. എന്തുകൊണ്ടാണ് വത്തിക്കാൻ ഇടപെടാത്ത എന്നതിന് ന്യായമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ദൈവത്തിന്റെ രീതിയാണ് വത്തിക്കാൻ ചെയ്തത്. നമ്മൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ തീരെ അനുസരിക്കാണ്ട് ഇങ്ങനെ പാപത്തിൽ തന്നെ ജീവിച്ചാൽ എന്തുണ്ടാവും? എന്നാൽ കുറച്ച് നാൾ നീ പാപത്തിൽ അങ്ങ് ആവട്ടെ എന്ന് പാപത്തിന് വിട്ടുകൊടുക്കും, പിശാചിന് വിട്ടുകൊടുക്കും നമ്മളെ. അത് ഭയങ്കരമായൊരു ശിക്ഷയാണ്. എത്ര പറഞ്ഞിട്ടും നമ്മൾ പാപത്തെ പിന്തിരിയാൻ തയ്യാറല്ലെങ്കിൽ ദൈവം നമ്മെ പാപത്തിനങ്ങ് വിട്ടുകൊടുക്കും, പിശാചിന് വിട്ടുകൊടുക്കും. അത് ഭീകരമായ ശിക്ഷയാണ്. ഇതിനെയാണ് ഹൃദയകാഠിന്യം ഹൃദയകാഠിന്യം എന്ന് പറയണേ. മെത്രാമാരെ മെത്രാമാരെ വഴിക്ക് വിട്ടിരിക്കുകയാണ് ദൈവവും വത്തിക്കാനും. കാരണം എന്താണ്? അവരെ ഇപ്പോൾ നമ്പാൻ പറ്റില്ല. കാരണം അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വത്തിക്കാൻ ചെയ്ത് കൊടുത്തിട്ടും വത്തിക്കാൻ പറഞ്ഞ ഒരു കാര്യവും ഇവർ ചെയ്തു കൊടുത്തില്ല. എന്നാൽ നിങ്ങളുടെ സഭയുടെ കാര്യം നിങ്ങൾ കുറച്ച് നാൾ ചെയ്യേ. തീർച്ചയായിട്ടും നമുക്കതിൽ സങ്കടമുണ്ട്, വേദനയുണ്ട്, രോഷമുണ്ട്, അമർഷമുണ്ട്. പക്ഷെ നമ്മുടെ മെത്രാന്മാര് ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാകുന്നത് വരെ വത്തിക്കാൻ ഇടപെടാൻ പ്രയാസമുണ്ട്. കാരണം വത്തിക്കാൻ പറഞ്ഞാലും പ്രയോഗത്തിൽ നടപ്പാക്കേണ്ടത് മെത്രാന്മാരാ. നടപ്പാക്കൽ എല്ലാ സംഗതികളും അവരുടെ കയ്യിലുണ്ട്, പക്ഷെ ചെയ്യില്ല. എവിടെയോ എന്തോ അവരെ തടയുന്നു. വട്ടോളിയുടെ അടുത്ത ആരോപണം, പതിനേഴ് കേസിലെ പ്രതിയായുള്ള വൈദികൻ ഉൾപ്പെടെ അതിരൂപതയെയും സംവിധാനങ്ങളെയും ഏത് രീതിയിലും നശിപ്പിക്കാനും താറുമാറാക്കാനും മനസ്സും കഴിവുമുള്ള ഒരു കൂട്ടം തെമ്മാടികളെ അതിരൂപത കേന്ദ്രത്തിൽ വിന്യസിപ്പിച്ചും സിനഡ് വിചാരിച്ച കാര്യം നടത്തിയെടുത്തു. എനിക്ക് തോന്നുന്നു ഈ രാജിക്കത്ത് എഴുതിയത് ഈ പഴയ കൂരിയായെ ഇവർ ക്രിമിനൽ കൂരിയ എന്ന് വിളിച്ച കൂരിയായെ മാറ്റുന്നതിന് മുമ്പായിരിക്കണം. കാരണം ഇത് ആ കൂരിയായെ കുറിച്ചാണ് പറയണേ. ഏത് പതിനേഴ് കേസിലെ പ്രതിയായുള്ള വൈദികൻ ഉൾപ്പെടെ അതിരൂപതയും സംവിധാനങ്ങളും ഏത് രീതിയിൽ നശിപ്പിക്കാനും താറുമാക്ക മാറാക്കാനും മനസ്സും കഴിവുമുള്ള ഒരു കൂട്ടം തെമ്മാടികളെ അതിരൂപത കേന്ദ്രത്തിൽ വിന്യസിപ്പിച്ചും സിനഡ് വിചാരിച്ച കാര്യം നടത്തിയെടുത്തു. ഈ മുമ്പത്തെ കൂരിയായെ കുറിച്ചാണ്. വിമതരും മുന്നേറ്റക്കാരും ക്രിമിനൽ കൂരിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ആ കൂരിയ വാസ്തവത്തിൽ ആ കൂരിയായി നിയമിച്ചത് പെർമനന്റ് സെനഡ് മെമ്പർ ഇല്ലേ, അല്ലെ, മെത്രാന്മാരെല്ലാം കൂടി ആലോചിച്ച് ഈ കൂരിയാലെ അച്ഛന്മാരോടും കൂടി ആലോചിച്ച് അവർക്ക് അല്ലേ, അവര് വളരെയധികം ആലോചിച്ചിട്ടാണ് കൂരിയായി നിയമിച്ചത്. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകാമെന്നും മെത്രാന്മാർ പിന്തുണ കൊടുക്കാമെന്നും വാക്ക് കൊടുത്തിട്ടാണ് അവരെ കൂരിയ കൂരിയയിൽ നിയമിച്ചത്. സഭയുടെ കുർബാന നടപ്പാക്കാൻ വേണ്ടിയാണ് അവരെ നിയമിച്ചത്. ബോസ്കോ പിതാവിന്റെ കാലത്ത് അത് കുറെയെല്ലാം സംഭവിക്കുകയും ചെയ്തു. അതിനെയാണ് ഈ വട്ടോളി പറയുന്നത്, അതിരൂപതയുടെ സംവിധാനങ്ങൾ, അതിരൂപതയെയും സംവിധാനങ്ങളെയും ഏത് രീതിയിലും നശിപ്പിക്കാനും താറുമാറാക്കാനും കഴിവും മനസ്സുമുള്ള ഒരു കൂട്ടം തെമ്മാടികളെ അതിരൂപത കേന്ദ്രത്തിൽ വിന്യസിപ്പിച്ചും. വാസ്തവത്തിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ ചേരി ആർക്കാ? വട്ടോളി ഉൾപ്പെടെയുള്ള വിമത വൈദികർക്കും മുന്നേറ്റക്കാർക്കും അല്ലേ? അതിരൂപതയെയും സംവിധാനങ്ങളെയും ഏത് രീതിയിലും നശിപ്പിക്കാനും താറുമാറാക്കാനും മനസ്സും കഴിവുമുള്ള ഒരു കൂട്ടം തെമ്മാടികൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ വട്ടോളിയും വിമതരും പിന്നെ മുന്നേറ്റക്കാരുമാണ്. അവർക്കത് ചേരുക. നമ്മുടെ മുമ്പത്തെ കൂരിയയിലുള്ളവര് എന്ത് എന്ത് തെമ്മാടിത്തരം കാണിച്ചത്? എന്താണ് അവർ താറുമാറാക്കിയത്? എന്താണ് അവർ നശിപ്പിച്ചത്? അതെല്ലാം ചെയ്തത് ഈ വട്ടോളിയും അവരുടെ കൂട്ടുകാരും അല്ലേ? അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അല്ലേ? അതിരൂപതയും സംവിധാനങ്ങളെയും ഏത് രീതിയിലും അതിക്രമിച്ച കയറിയും സമരം ചെയ്തും പ്രകടനം നടത്തിയും ഗേറ്റ് തല്ലിപ്പൊളിച്ചും അച്ഛന്മാരെ തല്ലിയും കോലം കത്തിച്ചും കുപ്പിയെറിഞ്ഞും അവർ ചെയ്ത തെമ്മാടിത്തരങ്ങൾ പോലെ വല്ലതും ഈ ഇവര് കുറ്റപ്പെടുത്തിയ കൂരിയ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ വട്ടോളി ഒരു സെൽഫ് ഗോൾ അടിച്ചിരിക്കുക. അതായത് വിമത വൈദികർ എന്ത് ചെയ്യും, അൽമായ മുന്നേറ്റക്കാർ എന്തൊക്കെ ചെയ്യും, അതിൻ്റെ ഒരു ചെറിയ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. കൂരിയായെ കുറിച്ചാണ് പറഞ്ഞത്, മുമ്പത്തെ കൂരിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നെങ്കിലും സെൽഫ് ഗോൾ അടിച്ചിരിക്കുകയാണ് വട്ടോളി. തങ്ങൾ ഇങ്ങനെയാണ്, വിമത വൈദികരും വട്ടോളിയും ഇങ്ങനെയാണ്, അവരെ ചെങ്കിരികളായ അൽമായ മുന്നേറ്റക്കാരും ഇങ്ങനെയാണ്. അതിരൂപതയും സംവിധാനങ്ങളെയും ഏത് രീതിയിലും നശിപ്പിക്കാനും താറുമാറാക്കാനും മനസ്സും കഴിവുമുള്ള ഒരു കൂട്ടം തെമ്മാടികളാണ് വിമത വൈദികരും വട്ടോളിയും അൽമായ മുന്നേറ്റക്കാരും. അവരതിരൂപതയിൽ മൊത്തം വിന്യസിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ സഭാ നേതൃത്വം. ഈ മുമ്പത്തെ കൂരിയ ബോസ്കോ പിതാവിന്റെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അൽമായ മുന്നേറ്റ നേതാവ് വിമത വൈദികർക്ക് കൽപ്പന കൊടുത്തു. അവരുടെ മാർപ്പാപ്പയാണല്ലോ അങ്ങോര്. നമ്മുടെ മുമ്പിലുള്ള വിഷയം കുർബാനയല്ല, കൂരിയാണ്. ഇത് അദ്ദേഹത്തിന്റെ വോയിസിലുള്ള വാക്കാ ഞാൻ പറയണേ. അൽമായ മുന്നേറ്റ നേതാവ് വിമത വൈദികർക്കിട്ട വോയിസാണ് പറയണേ. നമ്മുടെ മുമ്പിലുള്ള വിഷയം കുർബാനയല്ല, കൂരിയാണ്. എന്ത് വില കൊടുത്തും ഈ കൂരിയായി മാറ്റണം. അതിനുവേണ്ടി അങ്കമാലി സമരം, അരമന കയ്യേറല്, ഒടിയാത്ത കൈ ഒടിഞ്ഞുവെന്നുള്ള അഭിനയിക്കല്, അങ്ങനെ അനേകം അനേകം നാടകങ്ങൾ, നിലത്തെ കിടക്കല്, ഉരുളല്, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ. ബോസ്കോ പിതാവ് മാറി പുതിയ വികാരി മെത്രാപ്പോലീത്ത ചാർജ് എടുത്തപ്പോൾ ആദ്യം ചെയ്ത കാര്യം ഈ വിമതരുടെയും മുന്നേറ്റക്കാരുടെയും അടുത്തേക്ക് ചെന്ന് എഴുതി കൊടുത്തു, കൂരിയായി മാറ്റാം. പെർമനന്റ് സെന്ററിൽ സകല മെത്രാന്മാരും കൂടി നിയമിച്ച കൂരിയായെ മാറ്റാമെന്ന് പുതിയ വികാരി മെത്രാപ്പോലീത്ത എഴുതി കൊടുത്തു. ആദ്യം തന്നെ എഴുതി കൊടുത്തു. സമ്മർദ്ദത്തിലാക്കി എഴുതി വാങ്ങിച്ചതാണ് വാസ്തവത്തിൽ.
അപ്പോൾ ഈ വികാരി മെത്രാപ്പോലിത്തയുടെ മനസ്സിൽ എന്താണ് അർത്ഥം, മനസ്സിലുള്ളത്? സഭയുടെ കുർബാന നടപ്പാക്കേണ്ടതില്ല. ഈ സഭയുടെ കുർബാന നടപ്പാക്കാൻ വേണ്ടിയാണല്ലോ കൂരിയായി വെച്ചത്. മുമ്പത്തെ കൂരിയായുടെ കാര്യം ഞാൻ പറയണേ. അപ്പൊ സഭയുടെ കുർബാന നടപ്പാക്കേണ്ടതില്ലെന്ന് വികാരി മെത്രാപ്പോലിത്ത തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ നടപ്പാക്കാൻ തീരുമാനിച്ചവരെ, ഏകീകൃത കുർബാന നടപ്പാക്കാൻ തീരുമാനിച്ചവരെ മാറ്റാം എന്ന് എഴുതി കൊടുത്തപ്പോൾ പിന്നെ മാറ്റാൻ വേണ്ടി തല പല തരികടയും കളിച്ചു. എൻ്റെ അധികാരങ്ങളൊക്കെ ചോർത്തിക്കളഞ്ഞു, എനിക്ക് കൂരിയായി മാറ്റാൻ അധികാരമില്ലേ എന്നെല്ലാം ചോദിച്ചു. ഒരുപാട് കാര്യങ്ങൾ എഴുതിപ്പിച്ച് പി ആർ കൊണ്ടൊക്കെ എഴുതിച്ച് പി ആർ വർക്ക് നടത്തി തരികട കളിച്ച് കൂരിയായി മാറ്റി. എന്തിനാ? സഭയുടെ കുർബാന നടപ്പാക്കേണ്ടതില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അവസാനം വട്ടോളിയുടെ ഈ ആറാമത്തെ കാരണത്തിൽ വട്ടോളിയുടെ വാക്കുകൾ, കുറ്റം ചെയ്തവർ വലിയ സ്ഥാനങ്ങളിലും സ്ഥാപനങ്ങളിലും യഥേഷ്ടം വിഹരിക്കുന്നു. അത് വിമത വൈദികരെ കുറിച്ചല്ലേ ശരി വട്ടോളിയച്ചോ? വട്ടോളിയച്ചനെ കുറിച്ചും ശരിയല്ലേ അത്? കുറ്റം ചെയ്തവര് വലിയ സ്ഥാനങ്ങളിലും സ്ഥാപനങ്ങളിലും യഥേഷ്ടം വിഹരിക്കുന്നു, പണം കട്ടെടുത്തു കട്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് കോടതി കണ്ടെത്തിയ മണവാളച്ചൻ ബസലിക്ക പള്ളിയിലുണ്ടായിരുന്നു. കൂതാശ വിലക്കുള്ളവർ മുന്തിയ സ്ഥാനങ്ങൾ ഇപ്പോഴും വിഹരിക്കുന്നു. എത്രയോ പേർക്കെതിരെ കേസുകളുണ്ട്. അവരൊക്കെ യഥേഷ്ടം വലിയ സ്ഥാനങ്ങളിലും സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിലും വിഹരിക്കുന്നു. പുതിയ തലമുറ വൈദികർക്കുള്ള സന്ദേശം വ്യക്തം. പരമാധികാരികളായ ഞങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളെന്ന് വട്ടോളി എഴുതിയിരിക്കുന്ന മെത്രാന്മാരെ ഉദ്ദേശിച്ചാണ്. വാസ്തവത്തിൽ അത് വട്ടോളി ഉൾപ്പെടുന്ന വിമത വൈദികരുടെ കൂട്ടത്തിലും മുന്നേറ്റക്കാരുടെ കൂട്ടത്തിലുമാണ്. പരമാധികാരികൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നാണവും മാനവും ധാർമ്മികതയും മനസാക്ഷിയും പൂർണ്ണമായി വെടിഞ്ഞ് നിൽക്കുക. എന്ത് കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് അധികാരത്തിന്റെയും സുഖഭോഗത്തിന്റെയും പരകോടിയിൽ വിരാജിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ വട്ടോളിയും വിമത വൈ വൈദികരും മുന്നേറ്റക്കാരും ചെയ്തു തരും. വട്ടോളി ഇതൊക്കെ എഴുതിയിരിക്കുന്നത് മെത്രാന്മാരെ കുറിച്ചാണ്. പക്ഷെ വാസ്തവത്തിൽ വട്ടോളിയെക്കുറിച്ചും വിമതരെക്കുറിച്ചുമാണ് വട്ടോളി എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ അതൊന്നുകൂടി പറയാം. വട്ടോളിയും വിമതരും പുതിയ വൈദികർക്കും മുന്നേറ്റക്കാർക്കും അൽമായർക്കും നൽകുന്ന സന്ദേശം എന്താണ്? കുറ്റം ചെയ്തവർ വലിയ സ്ഥാനങ്ങളിലും സ്ഥാപനവും യഥേഷ്ടം ഞങ്ങൾ നിയമിക്കും. പുതിയ തലമുറ വൈദികരാ ഇല്ലേ, നിങ്ങൾക്കുള്ള സന്ദേശം ഇതാണ്. പരമാധികാരികളായി ഞങ്ങളുടെ കൂട്ടത്തിൽ, അതായത് ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുടെ കൂട്ടത്തിൽ നാണവും മാനവും ധാർമ്മികതയും മനസാക്ഷിയും പൂർണ്ണമായി വെടിഞ്ഞ് നേരും നെറിവും വെടിഞ്ഞ് എന്ത് കുറ്റങ്ങളും കുറവുകളും ഇല്ലേ ചെയ്തുകൊണ്ട് നിങ്ങളവിടെ നിൽക്കുക, തെറ്റുകൾ ചെയ്തുകൊണ്ട് നിൽക്കുക, അതൊക്കെ ഞങ്ങൾ പരിഹരിച്ച് അധികാരത്തിന്റെയും സുഖഭോഗത്തിന്റെയും പരകോടിയിൽ വിരാജിക്കാൻ എല്ലാ സൗകര്യങ്ങളും വട്ടോളിയും വിമത വൈദികരും മുന്നേറ്റക്കാരും ചെയ്തു തരും.
ഞാൻ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നത് വേറൊരു തരത്തിലാണ്. ഈ രാജിക്കത്ത് ഏതായാലും പൊതുമണ്ഡലത്തിൽ കിട്ടല്ലോ, അതിൻ്റെ കോപ്പിക്ക് നമുക്ക് കിട്ടി. അപ്പോൾ ഈ വട്ടോളി ഉൾപ്പെടെയുള്ള വിമത തെമ്മാടി വൈദികരുടെ സ്വഭാവവും പ്രകൃതവും അവർ തന്നെ എഴുതി അറിയിച്ചതിന് നന്ദിയുണ്ട്. സീറോ മലബാർ സഭയുടെ ഈ ഈ ഈ ചരിത്ര കാലയളവ്, ഈ കാലയളവ് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ആയുസും ആരോഗ്യം തരണമെങ്കിൽ ഞാൻ തന്നെ രേഖപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ വട്ടോളിയുടെ രാജിക്കത്തുള്ള കാര്യങ്ങളും അതിൻ്റെ പശ്ചാത്തലവും ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തും. അങ്ങനെ വട്ടോളി പറയുന്ന നുണയെല്ലാം വട്ടോളി പറയുന്ന നുണയെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാകും. ഇങ്ങനെ നുണ പറഞ്ഞ് മാർപ്പാപ്പയെ ധിക്കരിച്ച്, മെത്രാൻസിനിടയിൽ ധിക്കരിച്ച് തീർത്തും ശീശ്മേലായ ഒരു കൂട്ടം വൈദികരുടെ കലാപമാണ് എറണാകുളത്ത് നടന്നതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഇപ്പൊ നമ്മൾ പണ്ടത്തെ ഇല്ല, ഇപ്പൊ പാറക്കെട്ടിൽ പിതാവിനെ വലിയ ആളായിട്ട് കൊണ്ട് നടക്കുന്നില്ലേ? എന്തുണ്ടായി എന്നിട്ട്? ഈ എറണാകുളത്തിന് മുഴുവൻ കബളിപ്പിച്ച്, സീറോ മലബാർ സഭയെ മുഴുവൻ കബളിപ്പിച്ച് അബദ്ധത്തിലേക്കും ശീശ്മയിലേക്കും കൊണ്ടുപോയത് അദ്ദേഹമാണ് എന്നും ആ പാരമ്പര്യമാണ് എറണാകുളത്ത് അറുപത് വർഷമായി ഉള്ളതെന്നും ലോകത്തിന് മുഴുവൻ വെളിപ്പെട്ടില്ലേ? ഒരു സത്യവും വെളിപ്പെടാണ്ടിരിക്കില്ല. അതുകൊണ്ട് ഇതും വെളിപ്പെടും. വെളിപ്പെടുകയല്ല, വെളിപ്പെട്ട് കഴിഞ്ഞു. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. എങ്ങനെ? വട്ടോളിയുടെ ഈ നുണക്കത്ത് സഭയുടെ ചരിത്രത്തിൽ കറുത്തിരണ്ട ലിപികളിൽ കാണപ്പെടും. അത് വിമത വൈദികർക്കും അവരുടെ പേരുകളൊക്കെ വരും. ഞാനിപ്പോൾ ഈ ഈ പരസ്യമായിട്ട് പലതും പറയാത്തത് ഒരു യൂട്യൂബ് വീഡിയോ ആയതുകൊണ്ടാണ്. ഈ ചരിത്രം എഴുതുമ്പോൾ ഓരോരുത്തരും പേര് സഹിതം എഴുതും. അപ്പൊ അതിനകത്ത് നരികുളച്ചനും തേലക്കടച്ചനും മുണ്ടാടനും വട്ടോളിയും സകലരും വരും. കാരണം ഈ രേഖകൾ മുഴുവൻ അവർക്കെതിരെയാണ്. കാരണം അവർ പ്രചരിപ്പിക്കുന്നത് മുഴുവൻ നുണയാണ്, വിഭാഗീയതയാണ്, വേദവിപരീതം എന്ന് പറഞ്ഞ പാഷാണ്ഡതയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശക്തമായി പറയുന്നു, വട്ടോളിയും വിമത വൈദികരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കന്മാരും നേതാക്കന്മാർ ചൊല്ലി മെത്രാമാരും ശീഷ്മയിലാണ്. അത് തിരുത്താൻ തയ്യാറാവുകയും ഈ സഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മെത്രാന്മാർ തയ്യാറാവുകയും ചെയ്യുമ്പോൾ സകല പിന്തുണയുമായും വത്തിക്കാൻ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇനിയും നാണം കെടാൻ വത്തിക്കാൻ തയ്യാറാകില്ല. എത്ര മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു, എത്ര മെത്രാന്മാരെ രാജിവെപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ടും നമ്മുടെ മെത്രാന്മാർ പാഠം പഠിക്കുന്നില്ലെങ്കിൽ ദൈവം നമ്മളെ പാപത്തിന് വിട്ടുകൊടുക്കുന്ന പോലെ, പിശാചിന് വിട്ടുകൊടുക്കുന്ന പോലെ വത്തിക്കാൻ മെത്രാന്മാരെ തൽക്കാലത്തേക്ക് അവരുടെ വഴിക്ക് വിടും. നമ്പാൻ കൊള്ളുന്ന കൊള്ളാ അവന് നമ്പാൻ കൊള്ളാവുന്നൊരു ദിവസം വരുമ്പോൾ വത്തിക്കാൻ ഇടപെടുകയും ചെയ്യും. ഇതാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ വിമത വൈദികരും മുന്നേറ്റക്കാരും അവരും നശിച്ചു പോകണം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പയ്ക്ക് വിധേയമായി കർത്താവിൻ്റെ ഹിതമനുസരിച്ച് സഭയുടെ കുർബാന ചൊല്ലി നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം പുലരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.